ഞാൻ ഇടുക്കി രാജകുമാരിയിലെ ശിവ ഫർണിച്ചറിലാണ്. ബാബുച്ചേട്ടനാണ് ഈ ഫർണിച്ചർ ഷോപ്പ് നടത്തുന്നത്. നമസ്കാരം.
ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് വീടിന് വീട്ട് വീട്ടിനാവശ്യമുള്ള കട്ടള, ജനൽ, കതക്, ജനൽ ഫ്രെയിം, അങ്ങനെ വീട്ടാവശ്യത്തിനുള്ള എല്ലാവിധ സാധനങ്ങളും പണിത് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ
മരത്തിൽ മര ഉരുപ്പടികൾ, ആ മരത്തിലുള്ള.
ഉരുപ്പടികൾ. ഇപ്പം ഇപ്പം അങ്ങ് പിടിച്ചിരിക്കുന്നത് എന്താ?
ഇപ്പോൾ ഈ പിടിച്ചിരിക്കുന്ന ഒരു പുതിയ ഇനം കസേരയാണ് സാറേ.
ആ ആ
ഇത് നമുക്ക് കസേര വിത്ത് ലാഡറാണ്.
കസേര വിത്തിലാണോ? ആ ആ
അതെ അതെ. ആ ഇതിപ്പം നമ്മൾ ഇതിന് അവിടെ ഒരു കുറ്റി വെച്ചിട്ടുണ്ട്, അതാണ് നമ്മുടെ സുഹൃത്ത് എടുക്കുന്നത്.
ആ അപ്പം നമുക്കതിലിരിക്കാം.
ആ ഇതെല്ലാം ഇങ്ങനെ ഇരിക്കാം, സുഖമായിട്ടിരിക്കാം.
ആ
നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് ഒരു ഡൈനിങ് ചെയറിൻ്റെ കൂട്ടത്തിൽ ഈ സാധനം ഇട്ട് ഇരിക്കാം.
ആ ആ
പിന്നെ കിച്ചണിൽ വേണമെങ്കിൽ നമുക്ക് ഇട്ടിരിക്കാം.
ആ ആ
ഇങ്ങനെ ഇതൊരു ചെയറായിട്ട് ഉപയോഗിക്കാം. പിന്നെ അതുകൂടാതെ നമുക്കൊരു ഉപയോഗം കൊണ്ടുണ്ട് ഇത്.
ആ ആ
ഇത് ഇങ്ങനെ ഇങ്ങനെ തിരിച്ചു വെച്ചാൽ ഇത് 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 കണ്ടോ, ഇതെങ്ങനെ തിരിച്ചു വെച്ചാൽ ഇത് കാണാം.
ആ ആ ആ
ഇതാ ഇതൊരു ലാഡറായി കണ്ടോ.
അത് ശരി. ആ
അപ്പോൾ ലാഡറായി നമുക്കിതേൽ ഇതാ സുഖമായിട്ട് കയറി പോകാം.
അത് ശരി.
ആ അപ്പോൾ നമുക്ക് ഇച്ചിരി ഉയരങ്ങളിലുള്ള സാധനങ്ങളെ എടുക്കുക എടുക്കാനോ ആ ഒരു ബൾബ് മാറാൻ, ഒരു കബോർഡിലിരിക്കുന്ന എന്തെങ്കിലും ഒന്ന് എടുക്കാൻ.
ഇപ്പോൾ ബൾബും ബൾബ് മാറ്റാനോ ഏകദേശം എത്ര അടി ഉയരം കിട്ടുന്നുണ്ട്?
ഇതിനിപ്പം നാലടി ഉയരമുണ്ട് സാറേ.
നാലടി.
നാലടി ഉയരത്തിൽ നമുക്ക് കയറാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ നമ്മളൊരു അഞ്ചടിയുള്ള ആളാണെങ്കിൽ ഒമ്പതടി ഉയരത്തിൽ, ഒമ്പതല്ല പത്തടി ഉയരത്തിൽ വരെയുള്ള.
പത്തടി ഉയരത്തിൽ വരെ നമുക്ക് ഇരിക്കുന്ന സാധനങ്ങൾ എടുക്കാൻ കഴിയും.
ആ അത് ശരി.
ആ അപ്പോൾ ഇത് ഞാനിപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്ന ഒരു മൂവായിരം രൂപയ്ക്കാണ് സാറേ.
ഇതെന്ത് വില വരും ബാബു ചേട്ടാ? മൂവായിരം രൂപയ്ക്കാണ്. ആ ആ
ആ ഇത് ഇത് കണ്ടോ, ഇങ്ങനെ മടക്കി വെച്ചാൽ ഇതാ ഒരു ചെയറായി.
ഇതേത് തടി കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്?
ആ ഇതിപ്പം ഉന്നത്തിലാണ് ചെയ്തിരിക്കുന്നത്.
ഉന്നം.
ഉന്നം നല്ല കടുപ്പമുള്ള മരമാണ്, നല്ല സ്ട്രോങ് മരമാണ്.
ആ ആ അത് ശരി.
ആ നമ്മൾ ഈ കോടാലി കൈക്കും തുമ്പായ്ക്കും ഒക്കെ എടുക്കുന്നത് ഇതിൻ്റെ മരം തന്നെയാണ്.
ആ ആ അപ്പോൾ ഇതിന് പട്ടികകൾ വേണം, അതോടൊപ്പം തന്നെ പലകൾ വേണം.
ആ പട്ടി വേണം, പലകകൾ വേണം, അങ്ങനെ കുറച്ച് വർക്കുകളൊക്കെ ഉണ്ട്.
അത് ശരി.
ആ അപ്പോൾ ഇത് നമുക്ക് കൂടുതലുമേ നല്ല തടി, നല്ലെന്ന് പറഞ്ഞാൽ വലിയ ഉരുപ്പടി വേണ്ട, അതാണ് ഇതിൻ്റെ ഗുണം.
ആ ആ
ഇത് ചെറിയ ചെറിയ പീസുകൾ നമ്മൾ കട്ടള ജനല കതകൊക്കെ പണിതിട്ട് വേസ്റ്റ് വരുമല്ലോ, ആ സാധനം കൊണ്ട് നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റും.
ആ ആ ഉണ്ടാക്കാൻ പറ്റും. വേറൊരു ചെയർ ഇവിടെ കിടപ്പുണ്ടല്ലോ.
ആ വേറൊരു ചെയർ ഇടും. ഇത് ഡൈനിങ് ചെയറാ സാറേ.
ആ ആ
ഇത് ഡൈനിങ് ചെയറാ. ഇത് ഡൈനിങ് ടേബിളിന് വേണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ അതെന്ത് വില വരും?
ഇത് നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്ത് കൊടുക്കും.
അത് ശരി.
ഇത് ഇതിപ്പോൾ പോളിഷ് ചെയ്തിട്ടില്ല, ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതിന് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ, തടി ഉപകരണങ്ങൾ ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് ശിവ ഫർണിച്ചറിലൂടെ ബാബുച്ചേട്ടൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എത്ര തൊഴിലാളികളുണ്ട് ഇവിടെ?
തീർച്ചയായിട്ടും. ഇവിടെ ഇപ്പം നാല് തൊഴിലാളികളുണ്ട്. ഇന്ന് കറണ്ട് ഇന്ന് ഇല്ലായിരുന്നു, കറണ്ട് ഇന്ന് കാണുകയില്ലാന്ന് മെസ്സേജ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് തൊഴിലാളികൾ വന്നിട്ടില്ല. ഇന്ന് ഒരാൾ, ഞാനും സുഹൃത്തും കൂടെ ചെറിയ ചില്ലറ പണികൾ ചെയ്യാൻ വേണ്ടി ഇന്ന് രണ്ടുപേരേ ഉള്ളൂ ഇവിടെ.